ഇറാൻ ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് ആവർത്തിക്കുകയാണ് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇതിനൊരു കാരണമുണ്ട്. പാശ്ചാത്യ രാജ്യങ്ങൾ തങ്ങൾക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തുന്നത് തുടർന്നാൽ ആണവായുധം വികസിപ്പിക്കാനുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് പിന്നാലെയാണ് നെതന്യാഹുവിന്റെ പ്രതികരണമുണ്ടായത്. ഇറാൻ ഒരു ആണവശക്തിയായി മാറുന്നത് തടയാൻ സാധ്യമായതെല്ലാം ഇസ്രയേലിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ആണവായുധം മറ്റൊരിടത്തു നിന്ന് വാങ്ങാൻ അവരെ ഒരിക്കലും അനുവദിക്കില്ല എന്നും നെതന്യാഹു പറയുന്നുണ്ട്. ലെബനനുമായി വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട സാഹചര്യത്തിൽ ഇറാനിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അത് ഏത് രീതിയിലായിരിക്കുമെന്ന് നെതന്യാഹു വിശദീകരിക്കാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഇസ്രയേലിന് നേരെ ഇറാൻ 2 തവണ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഹമാസ്, ഹിസ്ബുള്ള നേതാക്കളെയും ഇറാൻ പരമോന്നത നേതാക്കളെയും മരണത്തിന് പകരമായിരുന്നു ആക്രമണമുണ്ടായത്. തങ്ങൾക്ക് മേൽ ഏർപ്പെടുത്തിയ ഉപരോധം പിൻവലിക്കണമെന്നും അല്ലാത്തപക്ഷം ആണവ നയത്തിൽ മാറ്റം വരുത്തുമെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും മുന്നറിയിപ്പ് നൽകി. യുഎസിൽ ട്രംപ് അധികാരത്തിലെത്താനിരിക്കെ ഇറാനുമേൽ കൂടുതൽ ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയേക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. അതേസമയം ഇറാനെതിരെ UN വീണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയാൽ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതിനുള്ള നിരോധനം അവസാനിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകി ഇറാൻ വിദേശകാര്യമന്ത്രി അരാഗ്ചി രംഗത്തുണ്ട്. ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള വൈദഗ്ധ്യവും ശേഷിയും ഇറാന് നേരത്തെ ഉണ്ടായിരുന്നുവെന്നും എന്നാൽ മറ്റു രാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് ഇതുവരെ ഭീഷണിയായിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഹിസ്ബുള്ളയ്ക്ക് ആയുധങ്ങൾ നൽകുന്നത് തുടരാൻ ഇറാൻ തയ്യാറാണെന്നും അദ്ദേഹം അറിയിച്ചു. വെള്ളിയാഴ്ച ജനീവയിൽ ഇറാൻ യൂറോപ്യൻ രാജ്യങ്ങൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുൻപ് ലിസ്ബണിൽ സംസാരിക്കുകയായിരുന്നു അരാഗ്ചി. 2015 ആണവ കരാറിൽ ഇറാൻ ഒപ്പുവച്ചതിനെ തുടർന്ന് അന്ന് പിൻവലിച്ച ഉപരോധങ്ങൾ വീണ്ടും ഏർപ്പെടുത്തുമെന്ന വിവരങ്ങൾ പുറത്തുവന്നതോടെയാണ് ഇപ്പോൾ മുന്നറിയിപ്പുമായി അരാഗ്ചി തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. പാശ്ചാത്യ രാജ്യങ്ങളുമായുള്ള മെച്ചപ്പെട്ട ബന്ധം പിന്തുടരുന്നതിലൂടെ ഇറാന്റെ സമ്പദ്വ്യവസ്ഥ മെച്ചപ്പെടുത്തുമെന്ന വാഗ്ദാനത്തിൽ ഈ വർഷം തിരഞ്ഞെടുക്കപ്പെട്ട ഇറാന്റെ പരിഷ്കരണവാദിയായ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ അരാഗ്ചിയെ വിദേശകാര്യമന്ത്രിയായി നിയമിച്ചിരുന്നു. IAEA director general Rafael ഗ്രോസിയുടെ നിലപാട് സമാധാനം കാത്തുസൂക്ഷിക്കാനുള്ള ശ്രമമായിട്ടായിരുന്നു കരുതപ്പെട്ടിരുന്നത്. എന്നാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ കടുത്ത നിലപാടിനെ തുടർന്ന് അത് പരാജയപ്പെടുകയായിരുന്നു. UNും പാശ്ചാത്യ ശക്തികളും വീണ്ടും കടുത്ത ഉപരോധങ്ങൾ നടപ്പിലാക്കിയാൽ അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഗൗരവമായിരിക്കുമെന്നും ഇറാൻ മുന്നറിയിപ്പ് നൽകി. അതേസമയം ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്നതിനെതിരായ കരാർ തൽക്കാലം ആത്മീയ നേതാവിന് മാത്രമേ റദ്ദാക്കാൻ കഴിയൂ എന്ന് ഇറാനിയൻ വിദേശകാര്യമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇറാൻ റഷ്യയ്ക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ നൽകിയിട്ടില്ല എന്നും എന്നാൽ റഷ്യയുമായി അടുത്ത സൈനിക സഹകരണം നടത്തുന്നത് നിയമാനുസൃതമാണ് എന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഇതോടെ ആണവ നയവുമായി ബന്ധപ്പെട്ട് അമേരിക്കയ്ക്കും പാശ്ചാത്യ രാജ്യങ്ങൾക്കുമെതിരെ ഇറാൻ കടുത്ത നിലപാടാണ് കൈക്കൊണ്ടിരിക്കുന്നത്. ഇറാന്റെ ഈ നിലപാടിപ്പോൾ ഇസ്രയേലിനെതിരെയുള്ള ശക്തമായ താക്കീത് എന്ന നിലയിലാണ് കാണേണ്ടത്. ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചത് അവർക്ക് പലസ്തീന്റെ മണ്ണിൽ അടിതെറ്റുന്നുവെന്ന് കണ്ടിട്ടാണ് എന്നും ഇറാൻ പ്രതികരിച്ചിട്ടുണ്ട്. News desk, Keralakaumudi.